കെ പി സി സി പ്രസിഡന്റിൻ്റെ ചില സ്റ്റേറ്റ്മെൻറ്റുകൾ, നിങ്ങളെപ്പോലുള്ള നേതാക്കൾ വളരെ സൗഹൃദമായിട്ട് ഇടപെടുന്ന, അത്തരം പദപ്രയോഗങ്ങളൊന്നും പൊതുവായ സമൂഹത്തിൽ ഉയർത്താത്ത ആളുകളാണ്. അതൊക്കെ നിങ്ങളെ വിഷമിപ്പിച്ചിട്ടുണ്ട് ഉള്ളിൽ. ഇന്നലെ ഹൈബി ഈഡൻ തുറന്നു പറഞ്ഞു, അത് ഞങ്ങളെപ്പോലുള്ള പ്രവർത്തകർക്കിടയിൽ ആത്മവീര്യത്തെ അത് ബാധിച്ചിട്ടുണ്ട്, അത് ഞങ്ങൾ പാർട്ടി ഫോറത്തിൽ ഉന്നയിക്കും എന്നാണ് ഹൈബി ഈഡൻ പറഞ്ഞത്.
ഞാൻ പാർട്ടി ഫോറത്തിൽ പറയേണ്ട ഒരു കാര്യം, ഏ, ഒരു ചാനൽ ചർച്ചയിൽ ചാനലിൻ്റെ അഭിപ്രായ പ്രകടനത്തിൽ പറയുന്നത് അല്ല, അത് അല്ല, ഞാൻ പാർട്ടിയുടെ
അല്ല, എന്നാലും പൊതുവേ കാര്യം അങ്ങനെ വരുന്ന സമയത്തൊരു വലിയ മൊമെന്റം നിങ്ങൾക്കുണ്ട്. ഇപ്പൊ ടി എൻ പ്രതാപൻ ഊർജ്ജത്തോടെ ഇങ്ങോട്ട് വരുമ്പോൾ പെട്ടെന്ന് നിങ്ങളെ പുറകോട്ട് പിടിച്ചു വലിക്കുന്നുണ്ടോ?
പക്ഷേ അ- അ- അതൊന്നും ആ സ്റ്റേറ്റ്മെന്റുകളൊന്നും നമ്മൾ പുറകിലോട്ട് പിടിച്ചു വലിക്കില്ല. ഇതൊക്കെ ഇതൊക്കെ മനുഷ്യന് ഏ, ചിലപ്പോഴൊക്കെ ചില ഏ, നാവ് പിഴവുകളൊക്കെ പറ്റും.
പിഴവുകൾ പറ്റുന്നതാണ്, നാക്കുപിഴയാണ്.
അത് മനുഷ്യനല്ലേ, നമ്മൾ എല്ലാവരും മനുഷ്യനല്ലേ, പച്ചയായ മനുഷ്യനല്ലേ.
ആ
നമ്മളെല്ലാവരും ഇങ്ങനെ കമ്പ്യൂട്ടർ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന പോലെ അങ്ങനെ ഒരു സെറ്റിങ്സിൽ പോകുന്നൊരു ഏ, മനുഷ്യരല്ലല്ലോ.
ആ ആ
നമ്മളെല്ലാവരും മനുഷ്യരാണ്. ഏ- ഏത് മനുഷ്യനും ഏ, സ്വാഭാവികമായും എന്തെങ്കിലുമൊക്കെ അത് അതില്ലാത്തവർ ഈ ലോകത്ത് ദൈവം ഒഴിച്ചൊരാളുണ്ടാകാനിടയില്ല.
പിഴ എവിടെയെങ്കിലുമൊക്കെ പിഴവുകൾ ഉണ്ടാവാം.
ഓക്സിജനിൽ വമ്പിച്ച വിലക്കുറവുമായി കേരളം കൂളാകും A C discount sale.
Oxygen, the cooling expert.